Hello friends, welcome to my channel. വീട്ടമ്മമാരൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുന്ന ഒരു കാര്യമാണ് റാക്കുകളിലൊക്കെ ഇതുപോലെ ഉറുമ്പുകൾ വന്നിട്ട് ശല്യം ചെയ്യുന്നത്. അപ്പോൾ അതിനുള്ള ഒരു പ്രതിവിധിയാണ് ഇന്നത്തെ വീഡിയോയിൽ. പല്ലി, പാറ്റ, ഉറുമ്പ് തുടങ്ങിയവയുടെയൊക്കെ ശല്യം തീർക്കാൻ ഒരേ ഒരു സൊല്യൂഷൻ മതി. അത് തയ്യാറാക്കി എടുക്കാനായിട്ട് ഇതുപോലെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. വെള്ളം ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഇതുപോലെ കുറച്ച് വിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. വിക്സോ അമൃതാഞ്ജനോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇത് ചേർത്ത് കൊടുത്തതിന് ശേഷം ഈ വെള്ളം നല്ല രീതിയിൽ തന്നെ ഒന്ന് തിളച്ച് വരേണ്ടതായിട്ടുണ്ട്. ഇതുപോലെ ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് 100% വിജയം കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾക്കായിട്ട് ഇത് ഷെയർ ചെയ്യുന്നത്. പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വെള്ളം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. വെള്ളം ചൂടാറുന്നതിനായിട്ട് വെയിറ്റ് ചെയ്യാം. ഇതൊന്ന് തണുത്തതിന് ശേഷം ഇതുപോലെ ഒരു ടവലോ അല്ലെങ്കിൽ കോട്ടൻ്റെ തുണിയോ ഉപയോഗിച്ച് നമുക്ക് ഷെൽഫെല്ലാം തുടച്ചെടുക്കാവുന്നതാണ്. ഈ രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ പിന്നീട് ഉറുമ്പുകളുടെയോ പാറ്റകളുടെയോ പല്ലികളുടെയോ ഒന്നും ശല്യം റാക്കുകളിൽ ഉണ്ടാവില്ല. ഇനി ഇത് ഒരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് പല്ലി, പാറ്റ, ഉറുമ്പ് വരാൻ സാധ്യതയുള്ള ഭാഗങ്ങളിലൊക്കെ തളിച്ചു കൊടുക്കുകയാണെങ്കിൽ അവരുടെയൊക്കെ ശല്യം ഒരു പരിധിവരെ നമുക്ക് മാറ്റാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് അടിക്കാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുതേ. റാക്കുകളൊക്കെ തുടച്ചെടുത്തതിന് ശേഷം പിന്നെ ഞാൻ ഒരു തുള്ളി വേപ്പെണ്ണ കൂടി ചേർത്തിട്ട് ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ പിന്നീട് കുറേ കാലത്തേക്ക് ഉറുമ്പുകളുടെയും പാറ്റകളുടെയും പല്ലികളുടെയും ഒന്നും ശല്യം റാക്കുകളിൽ ഉണ്ടാവില്ല. അപ്പോൾ ഈ രീതിയിൽ ചെയ്ത് നോക്കാത്തവർ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക. ബോട്ടിലിൽ ആക്കി സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം പിന്നീട് പോയി നോക്കുമ്പോൾ പാറ്റകളൊക്കെ ചത്ത് കിടക്കുന്നതായിട്ടാണ് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. നല്ല ടിപ്സ് വീഡിയോകളൊക്കെ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കയറി കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഉറുമ്പുകളെ സ്ഥിരമായി കാണുന്ന ഭാഗങ്ങളിൽ വിനാഗിരി ഉപയോഗിച്ച് ഒന്ന് തുടച്ചു കൊടുക്കുകയാണെങ്കിൽ ഉറുമ്പ് ശല്യം വളരെ പെട്ടെന്ന് തന്നെ അകറ്റാവുന്നതാണ്. ഉറുമ്പുകളെ തുരത്തി ഓടിക്കാനായിട്ട് പിന്നെ ചെയ്യാൻ പറ്റിയതായ ഒരു ടിപ്പാണ് ബേക്കിംഗ് സോഡയും പഞ്ചസാരയും ചേർത്തിട്ട് യോജിപ്പിച്ചെടുക്കുക. എന്നിട്ട് ഇത് ഉറുമ്പ് വരുന്ന ഭാഗങ്ങളിൽ വിതറി കൊടുക്കുക. ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നതുവരേക്കും എല്ലാവർക്കും ബായ്.